ഇടുക്കിയിലെ രണ്ട് നഗരസഭകളും കൈപ്പിടിയിലൊതുക്കാൻ ഉന്നത നേതാക്കളെ തന്നെ കളത്തിലിറക്കിയിരിക്കുകയാണ് കോൺഗ്രസ്. കട്ടപ്പന നഗരസഭയിൽ എ ഐ സി സി അംഗവും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ ഇ എം അഗസ്തിയും യു ഡി എഫ് ജില്ലാ ചെയർമാൻ ജോയ് വെട്ടിക്കുഴിയും മത്സരിക്കുമ്പോൾ തൊടുപുഴ നഗരസഭയിൽ K P C C general secretary Nisha സോമനാണ് അങ്കത്തിനിറങ്ങുന്നത്.
A I C C അംഗം, രണ്ട് മണ്ഡലങ്ങളിൽ നിന്ന് മൂന്ന് തവണ എം എൽ എ, ദീർഘകാലം ഡി സി സി പ്രസിഡന്റ് എന്നീ നിലകളിൽ പ്രവർത്തിച്ച ജില്ലയിലെ മുതിർന്ന കോൺഗ്രസ് നേതാവ് ഇ എം അഗസ്തിയുടെ സ്ഥാനാർത്ഥിത്വം അപ്രതീക്ഷിതമായിരുന്നു. അഗസ്തിയുടെ പരിചയസമ്പന്നത തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ആവശ്യമുണ്ടെന്നറിഞ്ഞാണ് പാർട്ടി അദ്ദേഹത്തെ കട്ടപ്പനയിൽ സ്ഥാനാർത്ഥിയാക്കിയത്. പ്രചാരണം അവസാന ലാപ്പിലേക്ക് കടക്കുമ്പോൾ യു ഡി എഫ് കോട്ടയായ കട്ടപ്പന ഇത്തവണയും നിലനിർത്താനാകുമെന്ന ഉറച്ച പ്രതീക്ഷയിലാണ് ഇ എം അഗസ്തി. ഇരുപത്തിരണ്ടാം വാർഡായ ഇരുപത് ഏക്കറിൽ നിന്നാണ് ജനവിധി തേടുന്നത്.
ടൂറിസത്തിൻ്റെ ഒരു ഒരു ഡെസ്റ്റിനേഷൻ പോയിൻ്റായിട്ട് കട്ടപ്പനയെ മാറ്റണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അതുപോലെ കാർഷിക പ്രാധാന്യം, കട്ടപ്പന അതിവേഗം വളരുന്ന സ്ഥലമാണ്. മറ്റ് സ്ഥലങ്ങളൊക്കെ വളരുന്നുണ്ട്, പക്ഷേ കട്ടപ്പന അതിവേഗം വളരുന്ന സ്ഥലമാണ്. ഇപ്പോൾ ഉള്ളൊരു പ്രതിസന്ധി ഈ ഭൂപ്രശ്നത്തിലുള്ള ന- നിർമ്മാണ നിയന്ത്രണം ഉള്ളതുകൊണ്ട് മാത്രമാണ് ആ ഗതിവേഗം കുറഞ്ഞു നിൽക്കുന്നത്. ആ പ്രശ്നം കൂടി പരിഹരിച്ചാൽ കട്ടപ്പന ഒരു അഞ്ച് വർഷം കൊണ്ട് വലിയ മുന്നേറ്റം നടത്തും.
ജില്ലയിലെ പ്രമുഖ കോൺഗ്രസ് നേതാവ് ജില്ലാ യു ഡി എഫ് ചെയർമാൻ ജോയ് വെട്ടിക്കുഴിയാണ് മറ്റൊരു പ്രമുഖ സ്ഥാനാർത്ഥി. കട്ടപ്പന നഗരസഭയുടെ മുൻ ചെയർമാൻ, ഇടുക്കി നിയമസഭാ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥി, കട്ടപ്പന സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്ക് സാരഥി എന്നീ നിലകളിൽ പ്രമുഖൻ. പാർട്ടി ഏൽപ്പിച്ചിരിക്കുന്നത് ഇരുപത്തിയൊന്നാം വാർഡായ പള്ളിക്കുന്നിൽ മിന്നും ജയം.
പ്രചരണങ്ങൾ വളരെ ആ, നല്ല രീതിയിൽ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. വലിയ ഭൂരിപക്ഷത്തോടു കൂടി യു ഡി എഫ് ജയിക്കുകയും അധികാരത്തിൽ വരികയും ചെയ്യും.
കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ സ്ഥാനം ഇത്തവണ ജനറൽ വിഭാഗത്തിനാണ്. മുപ്പത്തിയഞ്ച് വാർഡുകളുള്ള കട്ടപ്പന നഗരസഭയിൽ ഇരുപത്തിയൊൻപത് വാർഡുകളിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികളാണ് മത്സരിക്കുന്നത്. ഇടുക്കിയുടെ ലോ റേഞ്ച് നഗരസഭയായ തൊടുപുഴയിൽ മുപ്പത്തിയേഴ് വാർഡുകളിൽ ഇരുപതിടങ്ങളിലാണ് കോൺഗ്രസ് മത്സരിക്കുന്നത്. മുപ്പത്തിയൊന്നാം വാർഡായ നടുക്കണ്ടം വാർഡിൽ K P C C general സെക്രട്ടറിയും യുവനേതാവുമായ നിഷ സോമനെയാണ് കോൺഗ്രസ് രംഗത്തിറക്കിയിട്ടുള്ളത്. സംസ്ഥാനത്ത് മത്സരിക്കുന്ന മൂന്ന് K P C C general സെക്രട്ടറിമാരിൽ ഒരാളാണ് നിഷ സോമൻ. പാർട്ടി ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തം ഭംഗിയായി നിർവഹിക്കുമെന്നാണ് നിഷ.
എനിക്ക് വാർഡിൽ ഇറങ്ങുമ്പോൾ എനിക്ക് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ആളുകളുടെ ഇടയിൽ നിന്ന് അത്രയും സ്വീകാര്യത ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നൂറ് ശതമാനം വിജയമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
തൊടുപുഴ നഗരസഭയിൽ ചെയർപേഴ്സൺ സ്ഥാനം ഇത്തവണ വനിതയ്ക്കാണ്. പ്രമുഖരെ കളത്തിലിറക്കി ജില്ലയിലെ രണ്ട് നഗരസഭകളും പിടിച്ചടക്കാനുള്ള ശ്രമത്തിലാണ് കോൺഗ്രസും യു ഡി എഫും. എന്നാൽ പ്രമുഖരിറങ്ങിയപ്പോഴുണ്ടായ വിമതരെ എങ്ങനെ അനുനയിപ്പിക്കുമെന്ന് അവസാന നിമിഷവും തലപുകയ്ക്കുകയാണ് കോൺഗ്രസും യു ഡി എഫും. സനൽ എളമ്പച്ചിക്കൊപ്പം ആൽവിൻ തോമസ്, ന്യൂസ് മലയാളം, ഇടുക്കി.